Hi cadets, Jayant, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് സി ജിയുടെ എക്സാം എഴുതിയ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത്. എക്സാം എഴുതിയതിനു ശേഷം എക്സാം റിസൾട്ട് ആൾറെഡി വന്നു കഴിഞ്ഞു. പാസ്സായ എല്ലാ കുട്ടികളും ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. എല്ലാ കുട്ടികളുടെ മനസ്സിലൊരു ഡൗട്ടാണ്, എന്ന് മുതലാണ് ഫിസിക്കൽ ആരംഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. സ്പെഷ്യലി എല്ലാ ജില്ലയിലും എസ് എസ് സി ജിഡിയുടെ തന്നെ സെപ്പറേറ്റ് ബാച്ച് ഉണ്ട്. ആ എല്ലാ ബാച്ചിലേക്കും തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഓരോ വീഡിയോസും ഷെയർ ചെയ്തിരിക്കണം. കാരണം എസ് എസ് സി ജി ഡിയെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടിയായിരിക്കും. അതും റിയൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒഫീഷ്യലായിട്ട് നമുക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ വീഡിയോസും ഷെയർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. എല്ലാ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. സോ എക്സാം റിസൾട്ട് ആൾറെഡി വന്നു. ഈ തവണ കട്ട് ഓഫും വളരെ കുറവായിരുന്നു. ഉടനെ തന്നെ ഫൈനൽ കട്ട് ഓഫ് എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് കട്ട് ഓഫിൻ്റെ വീഡിയോ ആൾറെഡി നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അതനുസരിച്ച് റിസൾട്ട് വന്നപ്പോൾ വൺ ഇയർ ടു കാറ്റഗറി ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും നമ്മൾ പറഞ്ഞ അതിനിടയിൽ തന്നെയാണ് വന്നത്. ചിലതിൻ്റെയൊക്കെ സെയിം അതേ മാർക്ക് തന്നെയാണ് വന്നത്. സോ അതിന് നമ്മൾ നമ്മുടെ ടീമിനോട് എന്തായാലും എന്താണ് നല്ല രീതിയിൽ എന്താണ് ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമുക്ക് ആ ടീമിൽ നിന്ന് ലഭിച്ചത്. അതേ രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ലപോലെ അവരൊരു അവർ ഓരോരുത്തരുടെ ഓരോരുത്തരുടെയും റോ മാർക്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ നമുക്ക് ആ ഒരു ഫൈനലൈസ് ആയിട്ടുള്ള ആ ഒരു എക്സ്പെക്റ്റഡ് ഐഡിയയിൽ എത്തിയാൻ എത്താൻ പറ്റിയത്. ഇതേ രീതിയിൽ തന്നെ നമ്മളൊരു expected final cut off video share ചെയ്യുന്നതായിരിക്കും. ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഓരോ ചാനലും തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. നമ്മുടെ അക്കാഡമിക്ക് ടോട്ടൽ രണ്ട് ചാനലാണുള്ളത്. ഒന്ന് ഈ ഒരു ചാനലാണ്, second only physical related videos ഇടുന്നൊരു ചാനലാണ്. ക്ലിയർ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഫോളോ ചെയ്യുക. കുട്ടികളെ നോക്ക്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എസ് എസ് സി ജി ഡിയുടെ ഫിസിക്കൽ ഡേറ്റ് അപ്ഡേറ്റ് അപ്ഡേറ്റഡ് ആയിട്ട് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. എല്ലാവരും നല്ല വെയിറ്റിങ്ങിലാണ് ഫിസിക്കൽ ഡേറ്റിനെ കുറിച്ച്. പിന്നെ കുട്ടികളെ, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലപോലെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഈ ഒരു ഡേറ്റ് ഞാൻ ആൾറെഡി എൻ്റെ മിക്ക വീഡിയോസിലും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ചില കുട്ടികൾ അത് ഫോളോ ചെയ്തിട്ടുണ്ട്, ചിലരാണെന്നുണ്ടെങ്കിൽ അത് നെഗ്ലക്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാവരും ഓരോ വാല്യുബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ലൈവിൽ പ്രസൻ്റ്ലി നയൻറ്റി എയ്റ്റ് കാഡറ്റ്സ് ഉണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്സും നമുക്ക് ഓരോ എന്താണ് ഓരോ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ്. ഷെയർ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് നമുക്ക് വളരെ എന്താണ് ഒരു മോട്ടിവേഷനാണ്, ഓരോ സപ്പോർട്ടും. ക്ലിയർ? ഈ ലെറ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റഡ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് സി എസ് എഫിന് കിട്ടിയ ഒരു ഇൻറ്റിമേഷൻ ലെറ്ററാണ്. സി എസ് എഫിൻ്റെ എത്ര സെൻറ്ററിലാണ് ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. ഈ ഒരു ലെറ്ററിൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ഉണ്ട്. ഫിസിക്കലിനെ കുറിച്ചുള്ളൊരു ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒഫീഷ്യൽ ലെറ്റർ ആണ് കേട്ടോ കുട്ടികളെ. ഇത് ഒഫീഷ്യലായിട്ടുള്ള, അതായത് ഫേക്ക് അല്ല. ഫേക്ക് ലെറ്റർ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് പ്രോപ്പറായിട്ട് ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സി എസ് എഫിന് വന്ന ഒരു ഇൻറ്റിമേഷൻ അപ്ഡേറ്റ് ആണ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, Recruitment of Constable twenty twenty five in C A P F, N C B, S S F, Assam Rifle. അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. D V, D M E, R M E. ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടികളെ നോക്കും, വീഡിയോ ഫുൾ കാണുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലാണ് എസ് എസ് സിയുടെ സെലക്ഷൻ പ്രോസസ്സിനകത്ത് മാറ്റം വന്നത്. ക്ലിയർ? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നില് അവിടെ നിങ്ങൾക്ക് രണ്ട് കട്ട് ഓഫ്, സോറി, നിങ്ങൾക്ക് മൂന്ന് കട്ട് ഓഫ് ക്രോസ് ചെയ്യണമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ എന്താണ്, നിങ്ങൾക്ക് രണ്ട് കട്ട് ഓഫ് മാത്രം ക്രോസ് ചെയ്താൽ മതി. ഫസ്റ്റ് കട്ട് ഓഫ് ആൾറെഡി നിങ്ങൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ കട്ട് ഓഫിൽ നിങ്ങളുടെ P T, P S T, അതോടൊപ്പം തന്നെ D M and R M E, പിന്നെ ഡി വി, ഇതെല്ലാം ഒരുമിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ലെറ്റർ അനുസരിച്ച് പറയുന്നത് ഇതുവരെ നിങ്ങൾ ഇതിൻ്റെ ഒരു ഫൈനൽ അപ്ഡേറ്റ് വന്നിട്ടില്ല. അതായത് ഈ ഒരു കാര്യത്തിൽ എന്തായാലും നിങ്ങളുടെ P T and P S T ഒരുമിച്ചായിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ മെഡിക്കൽ കാണുമോ, അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാണുമോ എന്നതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റ് വന്നിട്ടില്ല. അത് ഈ ലെറ്റർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. മനസ്സിലായി? എന്തായാലും P T and P S T കാണും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കാണും, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും കാണും. മനസ്സിലായി? അത് രണ്ടും ഉണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങളുടെ നിങ്ങളുടെ D V, D M E, R M E ഇത് കാണുമെന്ന് പറഞ്ഞിട്ടില്ല. നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതുവരെ ടീമിനെ ഹയർ ചെയ്തിട്ടില്ല. ആ ഒരു അപ്ഡേറ്റ് കൂടി ലഭിക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് ലഭിക്കുന്നത് എത്ര ദിവസം മുന്നേ ആണെന്ന് കൂടി ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Twenty twenty five recruitment will be conducted at twenty two recruitment centre of C S F. C S എഫിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് സെന്ററിലാണ് ഫിസിക്കൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് സി എസ് എഫിന് കിട്ടിയ ഒരു ഇൻറ്റിമേഷൻ ലെറ്റർ ആണത്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കുന്നത് tentatively in August twenty twenty five. അതായത് കുട്ടികളെ ടെന്റേറ്റീവ് ഡേറ്റ്സ് ആണ്, അതായത് ഒരു എക്സ്പെക്റ്റഡ് മന്ത് ആണ് പറയുന്നത്. പക്ഷേ എല്ലാ ഒഫീഷ്യലായിട്ടും അപ്ഡേറ്റ് വരുമ്പോൾ ഇതേ രീതിയിലാണ് പറയുന്നത്. ഓരോ ഫോഴ്സിനും അതിൻ്റെതായിട്ട് ഇൻറ്റിമേഷൻ ലെറ്റർ കിട്ടും. സി എസ് എഫിന് കിട്ടിയ ലെറ്റർ അനുസരിച്ച് നമുക്കറിയാൻ കഴിഞ്ഞത് നിങ്ങളുടെ ആഗസ്റ്റിലായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ. എന്താണ്, ആഗസ്റ്റ് മന്തിലായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ വരാൻ പോകുന്നത്. ക്ലിയർ? ഇത് പെർഫെക്റ്റ് ആയിട്ട് റിയൽ ലെറ്റർ ആണ്. ഇതനുസരിച്ചിട്ടാണ് ഞാനും എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾക്ക് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതനുസരിച്ചിട്ട് നിങ്ങളും ചെയ്യുക. മനസ്സിലായ കുട്ടികളെ? എന്തായാലും ആഗസ്റ്റ് മന്തിൽ നിങ്ങളുടെ ഫിസിക്കലി കാണും. ഈ ലെറ്റർ അനുസരിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ലെറ്റർ അനുസരിച്ചുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വെറുതെ വന്ന് നിന്നിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം പ്രോപ്പറായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് നമുക്ക് കിട്ടിയാലേ നമുക്ക് എന്താണ് അത് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? അപ്പോൾ ആഗസ്റ്റിൽ എന്തായാലും നിങ്ങളുടെ ഫിസിക്കലി കാണും. ഇനി ഒരു ലെറ്റർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും പ്രോപ്പറായിട്ട് നിങ്ങളുടെ സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത ചെയ്യാനായിട്ട്. അതിനകത്ത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കാണും. അത് വരുന്നത് എന്നാണോ നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത് അതിന് ട്വൻറ്റി ഡേയ്സ് മുന്നേ ആയിരിക്കും. എന്താണ് കുട്ടികളെ? ട്വൻറ്റി ഡേയ്സ് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നതായിരിക്കും. എന്താണ്? ട്വൻറ്റി ഡേയ്സ് മുന്നേ നിങ്ങൾക്ക് ഫിസിക്കൽ ഡേറ്റിൻ്റെ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റ് ഒഫീഷ്യലായിട്ട് വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യാനിരുന്നാൽ നിങ്ങളുടെ മുന്നിൽ ഓൺലി ട്വൻറ്റി ഡേയ്സ് ആയിരിക്കും. ക്ലിയർ? അപ്പോൾ നേരത്തെ തന്നെ ഫിസിക്കൽ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. ഈ ഒരു ലെറ്റർ അനുസരിച്ച് നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആവാൻ പോകുന്നത് ഇതാ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള സൈറ്റ് വരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലെറ്റർ ഫേക്ക് ആണ് കേട്ടോ. ഇത് ഫേക്ക് ലെറ്റർ ആണ്. കാരണം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുവരെ ഒരു അപ്ഡേറ്റും ഇതേ രീതിയിൽ വന്നിട്ടില്ല. ഇത് ഫേക്ക് ആയിട്ടുള്ള ലെറ്ററാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആഗസ്റ്റ് ഇരുപതെന്ന ചില ഈ ഇരുപതെന്ന ഇരുപതാണെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ? ആഗസ്റ്റ് ട്വന്റി എന്നാണ് വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ലെറ്റർ ഫേക്ക് ആണ്. ചിലപ്പോൾ ട്വന്റിയിൽ നടക്കാം, ചിലപ്പോൾ ട്വന്റി ഫൈവില് നടക്കാം, ചിലപ്പോൾ ആഗസ്റ്റ് സെക്കൻഡ് വീക്കിൽ നടക്കാം. ബട്ട് ആഗസ്റ്റ് മന്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് ആൾറെഡി ടെൻറ്റേറ്റീവ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളും ഒട്ടും ലേറ്റ് ആക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക മുന്നോട്ട് കേട്ടോ കുട്ടികളെ. ക്ലിയർ? ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒത്തിരി കുട്ടികൾ എന്താണ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു വീഡിയോയ്ക്ക്. പിന്നെ ഒത്തിരി കുട്ടികൾ ഡിമോട്ടിവേറ്റീവ് ആയിട്ടുണ്ട്. മനസ്സിലായോ? ഒത്തിരി കുട്ടികൾ ഡിമോട്ടിവേറ്റ് ആയിട്ട്, അതായത് ഫിസിക്കലിനെ കുറിച്ച് ആരും വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, എങ്ങുന്നും ആരും ഒരു അപ്ഡേറ്റും തരുന്നില്ല കേട്ടോ കുട്ടികൾ. അതുകൊണ്ട് എല്ലാ മാസവും എന്തായാലും ഓരോ അപ്ഡേറ്റും ഈ എസ് എസ് സി ജിയുടെ വരുന്നതായിരിക്കും. ആ വീഡിയോസ് എല്ലാം നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ചില കുട്ടികൾക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ചില കുട്ടികൾക്ക് ആ ഓരോ വീഡിയോയിൽ നിന്നും കുറച്ച് കുറച്ച് പോയിന്റ് ലഭിക്കുന്നതായിരിക്കും. അത് മേ ബി മോട്ടിവേഷനായിട്ട് അവിടെ എടുക്കും, ചിലപ്പോൾ മേ ബി ചിലർ ഇൻഫർമേഷനായിട്ട് എടുക്കും. അപ്പോൾ നിങ്ങളും എൻ്റെ ഏതെങ്കിലും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ നിങ്ങൾ കാണണം. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും, കിട്ടിയിരിക്കും, അത് ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നത്. ചില കുട്ടികൾ ഫോളോ ചെയ്യും, കൂടുതൽ പേര് നെഗ്ലക്ട് ചെയ്യും. കാരണം ഇൻഫോർമേറ്റീവ് വീഡിയോ ഒന്നും ആർക്കും അങ്ങനെ കാണുന്നതേ ഇഷ്ടമല്ല. കാരണം ആര് കണ്ടുകൊണ്ടിരിക്കും എട്ട് മിനിറ്റും പത്ത് മിനിറ്റും പന്ത്രണ്ട് മിനിറ്റും ഒക്കെ. അപ്പോൾ നിങ്ങളുടെ ഗോൾ അല്ലെങ്കിൽ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആ ഒരു പോയിന്റ് ഏതാണോ അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യണം ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ കുട്ടികളെ? അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പായി കാണും. എല്ലാവരും അതിനനുസരിച്ച് പഠിച്ച് എന്തായാലും മുന്നോട്ട് പോകണം. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ നോക്കൂ, ഇവിടെ കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ സ്പെഷ്യലി മൂന്ന് സെൻറ്ററാണുള്ളത്. ഫസ്റ്റ് വരുന്നത് സി സി ആർ പി എഫിൻ്റെ സെൻറ്ററുണ്ട്, പിന്നെ ബി എസ് എഫിൻ്റെ സെൻറ്ററുണ്ട്, പിന്നെ I T B P ഉണ്ട്, അല്ലേ? ഈ സെൻറ്ററിൻ്റെ എല്ലാം അപ്ഡേറ്റ് എടുത്താൽ ഇതിൻ്റെ ഡീറ്റെയിൽ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്, ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാം അപ്ഡേറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് കുട്ടികളെയൊക്കെ ആയിരിക്കും ഒരു ദിവസം ഫിസിക്കലായിട്ട് വിളിക്കും, നൂറ് ഇരുന്നൂറ് അങ്ങനെ വിളിക്കും. അപ്പോൾ നൂറ് പേരുടെ അവരെ ലിസ്റ്റ് ഇട്ടാൽ ഫിസിക്കലായിട്ട് എത്തുന്നത് aroundly forty to sixty candidate മാത്രമാണ് ഫിസിക്കലായിട്ട് എത്തുന്നത്. മനസ്സിലായോ? ഇത് ഞാൻ വെറുതെ പറയുകയല്ല, നമ്മുടെ കയ്യിൽ പ്രീവിയസ് ഇയറിലെ എല്ലാ അപ്ഡേറ്റും ഉണ്ട്. ഓരോ ബാച്ചിൽ എത്ര കുട്ടികളാണ് ഓരോ ദിവസം വന്നതെന്ന് കേട്ടോ. നാൽപ്പത് അല്ലെങ്കിൽ അറുപത് കുട്ടികളാണ് ഇതിനകത്ത് തന്നെ. ഇപ്പം നാൽപ്പത് കുട്ടികൾ അല്ലെങ്കിൽ അറുപത് കുട്ടികളെ ഫിസിക്കൽ ഒട്ടിച്ചാൽ ഇതിനകത്ത് നിന്ന് തന്നെ പാസ്സാവുന്ന കുട്ടികളുടെ റേഷ്യോ പറഞ്ഞാൽ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ആണ്. ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് കുട്ടികൾ മാത്രമാണ് പാസ്സാവുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ആ റേഷ്യോ ഒന്ന് നോക്കും. ഡിഫൻസിൻ്റെ ഏത് ഫിസിക്കൽ ടെസ്റ്റ് എടുത്താലും ഏറ്റവും കൂടുതലും കുട്ടികൾ ഫെയിൽ ആകുന്നത് എസ് എസ് സി ജി ഡിയുടെ ഫിസിക്കൽ ടെസ്റ്റിലാണ്. കാരണം S S C G D എന്നൊരു എക്സാമിന് S S C C G L, C H S L, B S F, H C M and A S I, M T S, പിന്നെ നമ്മുടെ കേരളത്തിലെ മറ്റു പല പി എസ് സി സെൻറ്ററിൽ നിന്നും പല ഫോഴ്സ് പല ടാർഗറ്റ് അച്ചീ അതായത് ചിലപ്പോൾ എൽ ഡി സി ആയിരിക്കും, പിന്നെ മറ്റു പല പോസ്റ്റിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും ഈ S S C G D എന്ന എക്സാം എഴുതും. അവസാനം ഫിസിക്കലിന് പോകത്തില്ല, അതിനകത്ത് മെജോറിറ്റി ആൾക്കാരും ഫിസിക്കലിന് പോകുന്നവരെ വെറുതെ അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഗോളിന് വേണ്ടി ടാർഗറ്റ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളും ടാർഗറ്റ് ചെയ്ത് ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളും വളരെ കുറവാണ്. മറ്റ് എക്സാമിൻ്റെ കണക്കല്ല, മറ്റ് ഫിസിക്കലിൻ്റെ കണക്കുമല്ല. നിങ്ങൾക്ക് ഇരുപത്തിനാല് മിനിറ്റ് ഓടി എത്തിയിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫിസിക്കലിന് വേണ്ടി നിങ്ങൾ എന്തായാലും നിങ്ങൾ അതിന് വേണ്ടി എന്താണ് ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം, ചെയ്തേ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇതിൻ്റെ ഫിസിക്കൽ ഡിഫിക്കൽട്ട് ആണോ എന്ന് ചോദിച്ചാൽ ട്രെയിനിങ് ചെയ്യുന്നവർക്ക് ഡിഫിക്കൽട്ട് അല്ല, ട്രെയിനിങ് ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് ചെയ്യുന്നവർക്കൊക്കെ ഡിഫിക്കൽട്ടാണ്. കാരണം five kilometre twenty four minutes ഓടി നിൽക്കണം. അത്രയും നേരം ഓടി നിൽക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബോഡിയിൽ വേണം, സ്പീഡ് വേണം, സ്റ്റാമിനയും വേണം. ക്ലിയർ ആയോ? അപ്പോൾ ഈ റേഷ്യോ സി ആർ പി എഫ് ക്യാമ്പിൻ്റെ എടുത്താലും മനസ്സിലായി. അതിപ്പം പള്ളിപ്പുറത്തെ ക്യാമ്പാണെങ്കിലും പിന്നെ വള്ളക്കടവിലെ ക്യാമ്പാണെങ്കിലും പിന്നെ ആലപ്പുഴ നൂറിനാട്ടിലെ ക്യാമ്പാണെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? ഈ മൂന്ന് ക്യാമ്പിലാണ് ബേസിക്കലി നിങ്ങൾ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യുന്നത്. ഈ മൂന്ന് ക്യാമ്പായിരിക്കും. കഴിഞ്ഞ വർഷം ഇവിടെയായിരുന്നു നടന്ന ഫിസിക്കൽ. ഇതിനകത്ത് ഏറ്റവും ടഫ് ടഫ് ഏതെന്ന് ചോദിച്ചാൽ I T B പിയിലെ ഫിസിക്കലാണ്. അവിടുത്തെ റോഡും വളരെ മോശമാണ്. അതുപോലെ തന്നെ ഡിസ്റ്റൻസും വൺ പോയിൻറ്റ് ടു ഫൈവ്, ഇവിടെ വൺ പോയിൻറ്റ് ടു ഫൈവ്, പിന്നെ ഇവിടെ പോവും, ഇവിടുന്ന് പിന്നെ തിരിച്ചു വരും, പിന്നെ ഇവിടുന്ന് തിരിച്ചു വരും, അങ്ങനെയാണ്.
അപ്പോൾ ഈ രീതിയിൽ റൺ ചെയ്യുമ്പോൾ പിന്നെ ഇവിടുന്ന് തിരിച്ച് ഈ രീതിയിൽ റൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്യുകയും അതൊക്കെ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ട്രെയിനിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഫിസിക്കൽ ഡേറ്റ് നിങ്ങൾക്ക് ആഗസ്റ്റ് മന്ത് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. പാസിംഗ് റേഷ്യോ വളരെ കുറവാണ് വരാൻ പോകുന്നത്, അങ്ങനെ വരുത്തോളൂ. മനസ്സിലായോ? പ്രീവിയസ് ഇയറിലെ ഫിസിക്കൽ അപ്ഡേറ്റിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ എല്ലാവരും നല്ലപോലെ ഫിസിക്കൽ ചെയ്ത് തുടങ്ങുക. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ എസ് എസ് സി ജി ഡി ബാച്ചിന് വേണ്ടി ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Daily live classes, recorded session, weekly six days class, daily practice paper, mock test എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഇന്ന് ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആണ് ലഭിക്കുന്നത് എസ് എസ് സി ജി ഡിയുടെ, കേട്ടോ. അതേപോലെ കുട്ടികളെ B S F H C M and S I, Indian Coast Guard, Air Force X and Y എന്നിവയുടെ ക്ലാസ്സുകളും ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. Online and offline batch start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഏതെങ്കിലും ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ്സ്, കേട്ടോ. ഈ തവണ ആർ എഫ് ഐ ഡി കാണുമോ എന്നതിൻ്റെ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ R F I R F I D എന്തായാലും കാണില്ല എന്നാണ് ഞാനും എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. റോഡിലാണ്. അപ്പോൾ എന്തായാലും ഫൈവ് ഫൈവ് കിലോമീറ്ററിന് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടൊന്നും നമ്മുടെ കേരളത്തിലുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എന്താണ് വിത്തൗട്ട് ആർ എഫ് ഐ ഡി ആയിരിക്കും. അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നാൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും, കേട്ടോ. കഴിഞ്ഞ ഇപ്പോൾ ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് എസ് എസ് സിയുടെ physical test R F I D chip ഉപയോഗിച്ചിട്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഡിസ്റ്റൻസ് വളരെ കുറവായിരുന്നു. എണ്ണൂറ് മീറ്ററും ആയിരത്തി ഇരുന്നൂറ് മീറ്ററുമായിരുന്നു. ഫൈവ് കിലോമീറ്ററൊന്നും അങ്ങനെ നടത്തിയിട്ടില്ല. സ്റ്റേറ്റിൻ്റെ നടത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേറ്റിൻ്റെ ആകുമ്പം വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് അവിടെ. യു പിയിലെയും ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ആ സ്റ്റേറ്റൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സെൻട്രൽ ബേസ് നടന്നിട്ടില്ല കേട്ടോ. Sir Agniveer G D, okay, G ഡിയുടെ വീഡിയോ വരുന്നുണ്ട് മോനെ, കേട്ടോ. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. നിങ്ങൾക്ക് B S F H C M S I, Indian Coast Guard G D and D V, Air Force X and Y, S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൻ്റെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. Clear? S S C G D related എല്ലാ അപ്ഡേറ്റ്സും ലഭിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. അശ്വരാജ് ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ എസ് എസ് സി ജി ഡിയുടെ വീഡിയോ ആണ് ഞാൻ ലൈവിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ അഗ്നിവീറിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. സെപ്പറേറ്റ് വീഡിയോ ഉടനെ തന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റാലിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചേഞ്ച്മെൻറ്റ് വീഡിയോ നാളെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമും തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഇത് ഇൻഫോർമേറ്റീവ് ചാനലാണ്. ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ ഫിറ്റ്നസ് ചാനലുണ്ട്, അതുപോലെ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗോൾ എത്തുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.